സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ പ്രണമാമി ഹരിപ്രിയേ പ്രണമാമി ഹരിപ്രിയേ. ഓം വിഘ്നേശായ നമ. ഓം ഗം ഗണപതേ നമഃ. ഓം ശ്രീ മൂകാംബികാ ദേവീ നമ. ഓം ഭരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം കുലദേവതായേ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം സർവദേവതായേ നമ. ഓം സർവഗുരുഭ്യോ നമ. ഓം സർവപിതൃഭ്യോ നമ. ഓം അഷ്ടദിക്പാലകരേ നമ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവീം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവധീധീനാമവിദ്യവതൂ. ഓം ഗണേശായ നമ. ഓം സരസ്വതീ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണേം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോപഗതസ്വഭാവകാ പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേത യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദനമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പരമകാരുണ്യം കൊണ്ട് വാമനമാസത്തിലെ ആഷാഢമാസത്തിലെ ഏകാദശി വരാൻ പോവുകയാണ്. ചാതുർമാസ്യം തുടങ്ങുന്നത് ഈ ഏകാദശിക്ക് ശേഷമാണ്. അതായത് ജൂലൈ പതിനൊന്നിനാണ് ഈ തവണത്തെ ചാതുർമാസ്യം ആരംഭിക്കുന്നത്. പിന്നീട് നാലു മാസം ഭഗവാൻ യോഗനിദ്രയിലായിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ശുഭകർമ്മങ്ങൾക്കൊന്നിനും തന്നെ കൊള്ളാത്ത ഒരു സമയമാണ്, അങ്ങനെയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഭഗവാന്റെ യോഗനിദ്ര തുടങ്ങുന്ന ദേവശയന ഏകാദശി തുടങ്ങുകയാണ്. ഈ ഏകാദശിയെക്കുറിച്ച് ഭവിഷ്യോത്തമ പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടാണ്, പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. പണ്ട് സൂര്യവംശത്തിലെ മാന്ധാത മഹാരാജാവ്, അദ്ദേഹം വളരെ പ്രജാതൽപരൻ, പ്രജാക്ഷേമ തൽപരനും നല്ല രീതിയിൽ ഭരണം നടത്തുന്ന ഒരാളുമായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൽ അതിഭയങ്കരമായ വരൾച്ച നേരിടുകയാണ്. അങ്ങനെ ഏതാണ്ട് മൂന്ന് വർഷം കൃത്യമായിട്ട് വേദമന്ത്രങ്ങൾ ഉരുക്കൊള്ളുകയും എല്ലാ പൂജകളും യാഗങ്ങളും ചെയ്യുകയും ചെയ്യുന്ന ആ രാജ്യത്ത് മൂന്ന് വർഷം കഠിനമായ വരൾച്ച അനുഭവപ്പെട്ടു. ജനങ്ങളാകെ വിഷമിച്ചു. അവരെല്ലാവരും രാജാവിനെ ചെന്ന് കണ്ട് സങ്കടം ഉണർത്തിക്കുകയാണ്.
അപ്പോൾ രാജാവും വിചാരിച്ചു, ഇനി ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടുപിടിച്ചേ പറ്റൂ. അങ്ങനെ അദ്ദേഹം ഇതിന് പരിഹാരം കണ്ടെത്താനായിട്ട് കുറേ പണ്ഡിതന്മാരുമൊക്കെയായിട്ട് വനത്തിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് അങ്കിര മുനിയെ കാണുകയും അദ്ദേഹത്തോട് തനിക്ക് സംഭവിച്ച, തൻ്റെ രാജ്യത്തിന് സംഭവിച്ചിരിക്കുന്ന ഈ അതികഠിനമായിട്ടുള്ള ഈ ഒരു അവസ്ഥയെക്കുറിച്ച് സൂചിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്തവണത്തെ ശയന ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നും എല്ലാവിധമായ ദുരിതങ്ങളും ഇല്ലാതാവുകയും രാജ്യത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രാജാവ് തിരിച്ചു വന്നിട്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ആ രാജ്യത്തുള്ള എല്ലാവരും അദ്ദേഹത്തോടൊപ്പം ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും അങ്ങനെ മഴ പെയ്യുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഏകാദശി വ്രതാനുഷ്ഠാനത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ രാജ്യത്തിലെ വരൾച്ച, കഠിനമായ വരൾച്ചയെല്ലാം മാറി രാജ്യം വീണ്ടും സമാധാനത്തിലേക്ക് പോവുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ എല്ലാവർക്കും സമാധാനവും സന്തോഷവും പഴയതുപോലെ തിരികെ വരികയും ചെയ്യുകയാണ്. ഇതാണ് ഈ ശയന ഏകാദശി വ്രതത്തിൻ്റെ പ്രാധാന്യം. ഇത്തവണത്തെ ശയന ഏകാദശി വ്രതം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആറാം തീയതി ഞായറാഴ്ചയാണ്. ഏകാദശി തിഥി തുടങ്ങുന്നത് ജൂലൈ അഞ്ചാം തീയതി വൈകിട്ട് ആറ് അൻപത് മുതൽ ആറാം തീയതി രാത്രി ഒൻപത് പതിനാല് വരെയാണ്. ജൂലൈ ആറാം തീയതി ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത് മുതൽ രാത്രി മൂന്ന് നാൽപ്പത്തി മൂന്ന് വരെയാണ് ഹരിവാസര സമയം. പാരണ വീടേണ്ടത് ജൂലൈ ഏഴാം തീയതി രാവിലെ ആറ് ഒൻപതിനും പത്ത് ഇരുപത്തിരണ്ടിനും ഇടയിലായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവരിലേക്കും കാരുണ്യത്തെ എത്തിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലേക്കും ഉണ്ടാവട്ടെ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തികാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. കായേന വാചാ മനസേന്ദ്രിയ ബുദ്ധ്യാത്മനാ വാനുസൃത സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.